എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പട്ടുപാവാടയും ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഓണസ്പെഷ്യലായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലൊരു പട്ടുപാവാടയും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് എടുക്കണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂസ്ഫുള്ളാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ പട്ടുപാവാടയും ബ്ലൗസിനുള്ളത് തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ലൈനിങ് ഇട്ടിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസാണ്. ഫ്രണ്ടിൽ റൗണ്ട് കഴുത്താണ്, അതിൻ്റെ ലൈനിങ്ങുമായിട്ട് വെച്ചേക്കുക. ബാക്കിൽ റൗണ്ട് കഴുത്ത് തന്നെയാണ്. ബാക്കിൽ ഒരു ചെറിയൊരു ഓപ്പണാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ടുള്ള ഓപ്പണല്ലേ. അപ്പോൾ ആ ഓപ്പണും കട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലൈനിങ് കൂടെ കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ പാവാടയ്ക്കുള്ള ലൈനിങ് ആണ് കേട്ടോ. അത് ഒന്നും കൂടെ മടക്കി വെച്ചേക്കാണ് കേട്ടോ. കുറച്ചുകൂടെ നീളമുണ്ട് കേട്ടോ ആ ലൈനിങ്ങിന് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പാവാടയ്ക്കുള്ള തുണി കറക്റ്റ് ഇറക്കത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മൂന്ന് മീറ്റർ തുണിയാണ് കേട്ടോ ഈ പാവാടയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഇറക്കത്തിന് അനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ലൈനിങ് മേളിൽ വരുന്ന പടിയൊക്കെയാണ്. പിന്നെ ഇതാ കുറച്ച് നമ്മളൊരു സാരിയുടെ തുണി തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പട്ടുപാവാടയും ബ്ലൗസും ചെറിയ കുട്ടിക്ക് തയ്ച്ചതിൻ്റെ ആ ഒരു ബ്ലൗസിൻ്റെ തുണിയാണ്. കുറച്ച് സാരി തുണി എടുത്തിട്ടുണ്ട്. നമുക്കിത് പട്ടുപാവാട ഒന്ന് കളർഫുള്ളാക്കണ്ടേ, അതിനുവേണ്ടി എടുത്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ബാക്കിലത്തെ ഓപ്പൺ വരുന്ന കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ബാക്കിലെ കഴുത്ത് തയ്ച്ച് വന്ന് താഴോട്ട് ആ വി പോലുള്ള ഓപ്പണും കൂടെ ഇതുപോലെ ലൈനിങ്ങിൽ വെച്ച് തന്നെ ഒന്ന് തയ്ക്കണം. അപ്പോൾ ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൽ നമ്മൾ കഴുത്ത് കട്ട് ചെയ്തെടുക്കത്തില്ല. ഇതുപോലെ ലൈനിങ്ങിൽ കഴുത്ത് തയ്ച്ചതിന് ശേഷമാണ് എക്സ്ട്രാ വരുന്ന ലൈനിങ്ങിൻ്റെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ആ കഴുത്തിൻ്റെ ലൈനിങ്ങിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളിതുപോലെ ഇങ്ങ് തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മേളിൽ കൂടി ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. റൗണ്ടിൽ തയ്ക്കണം. ആ ഒരു ഓപ്പൺ വരുന്നിടം ഒന്ന് തയ്ച്ചെടുത്തേക്കണേ. അപ്പോൾ അത്രയും ചെയ്തിട്ട് ഞാനിത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടക്കിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും ടക്കിടണമെങ്കിൽ ടക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലാണ് ഞാൻ ചെയ്യുന്നത്. നേരെ ആ ഷോളറിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ടങ്ങ് മടക്കി എടുക്കും കേട്ടോ. മടക്കി എടുത്ത് കഴിഞ്ഞിട്ട് ഷോളറിൻ്റെ അവിടെ നിന്ന് നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് ടക്ക് താഴ്ച വേണ്ടത് അവിടെ തൊട്ട് കറക്റ്റായിട്ട് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഇതാ താഴെ നമുക്ക് എവിടെയാണോ ടക്ക് നിർത്തേണ്ടത്, ചിലർക്ക് നാലിഞ്ച് നീളത്തിലായിരിക്കും, ചിലപ്പം നാലര വരും. അങ്ങനെ ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കും ആ ഒരു അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്തിട്ട് രണ്ട് സൈഡിലും ടക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു സൈഡിലിട്ടിട്ട് അടുത്ത സൈഡിലും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കിൽ ടക്ക് തയ്ക്കുന്നൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഫ്രണ്ടിലും ഇതേപോലെ തന്നെ ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ ടക്കിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൽ ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെയ്യാനുള്ളത് നമ്മുടെ ലൈനിങ് ഉണ്ടല്ലോ, അതിൻ്റെ താഴ്വശം ഇതാ ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മടക്കി കാണിച്ചുള്ളൂ. അടുത്ത് നമുക്ക് ഫ്രണ്ടിലെ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ റൗണ്ട് കഴുത്താണ്, അതിൽ ലൈനിങ് വെച്ചു, അതിൻ്റെ മേളിൽ നമ്മുടെ ബ്ലൗസിൻ്റെ തുണി വെച്ചു, ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം എക്സ്ട്രാ വരുന്നതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് നമ്മൾ ബാക്ക് പീസിൽ എങ്ങനെയാണ് പതിച്ച് തയ്ച്ച കഴുത്ത് നല്ല വശത്തൂടെ തന്നെ പുറ ഇതിൻ്റെ അതേപോലെ തന്നെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ കഴുത്തും തയ്ച്ചിട്ടുണ്ട്. ഇനി പതിച്ച് തയ്ച്ചുകൊണ്ട് വരണം. പിന്നെ ബാക്കിൽ ടക്കിട്ട് കൊടുക്കണം. പിന്നെ ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് മടക്കി തയ്ച്ചേക്കണേ. അപ്പോൾ അത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൽ ടക്കിടുന്നതും ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫ്രണ്ട് പീസിൽ അത് ചെയ്യുന്ന കാണിക്കാതിരുന്നത്, പറഞ്ഞു തന്നത് കേട്ടോ. ഇനി നമ്മൾ ആ സാരി തുണി ഇതാ ഞാനൊരു മൂന്നിഞ്ച് വീതിയിലാണിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഞാൻ കുറച്ച് നീളത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തിട്ട് ഫ്രണ്ടിൽ കൊടുക്കാനായിട്ട് ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അവിടെ കൊടുക്കാനുള്ളതാണേ. അപ്പോൾ അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അത് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വന്നിട്ട് അതൊന്ന് തിരിച്ചെടുക്കണം. അപ്പോൾ അത് നേരെ തയ്ച്ചിട്ട് ഞാനതൊന്ന് തിരിച്ചെടുത്തിട്ടുണ്ടേ. ഇനി അതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് ചെറുതായിട്ട് മടക്കി മടക്കി വെച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ ഇതാ ചെറുതായിട്ട് മടക്കിയിട്ട് ഇതേപോലെ തന്നെ അതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഞാനത് പ്ലീറ്റ് എടുത്ത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. പ്ലീറ്റ് എടുക്കുമ്പോൾ ഒരേപോലെ തന്നെ ആ വീതിയിൽ തന്നെ എടുക്കണം, കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ചെറുതായിട്ട് കണ്ടോ പ്ലീറ്റ് എടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? ഇതേപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനിയിപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ആ നടുക്കൂടെ നമ്മൾ പ്ലീറ്റ് എടുത്തില്ലേ, അതിലേ തന്നെ ആ കഴുത്തിൻ്റെ ഭാഗത്ത് റൗണ്ടിൽ വെച്ചിട്ട് ആ ഒരു പ്ലീറ്റ് എടുത്ത ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മേളിൽ കൂടെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ ഒരു സ്റ്റിച്ചിങ് മതി. അങ്ങനെ റൗണ്ടിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതിയേ. ഇപ്പം ഞാൻ ആ ഒരു കറക്റ്റ് ആ നടുക്ക് ഭാഗത്തൂടെ തന്നെ കഴുത്തിന് റൗണ്ടിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മളിത് ആ കഴുത്തിൻ്റെ അവിടെ റൗണ്ടിലാണ് നമ്മൾ പ്ലീറ്റ് എടുത്ത തുണി കഴുത്തിൻ്റെ ചുറ്റാകെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബ്ലൗസിന് കാണുമ്പോൾ ഇച്ചിരി ഭംഗി വന്നിട്ടില്ലേ. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒന്ന് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒരുപോലെ വെച്ചതിന് ശേഷം നേരെ ഒന്ന് തയ്ച്ചേക്കണേ, അവിടെ ഒന്ന് ജോയിൻ്റ്. അങ്ങനെ ഞാനിവിടെ ജോയിൻ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് കൈ തയ്ക്കണം. അപ്പോൾ ഫഫ് കൈയാണ് കേട്ടോ. അപ്പോൾ ഫഫ് കൈയുടെ ലൈനിങ്ങുമായിട്ട് ഞാൻ കൈ നേരെ തയ്ച്ചതിന് ശേഷം പ്ലീറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഈ സെയിം ഫഫ് കൈ തയ്ക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. ഒരു ഇഞ്ച് വീതിയിൽ ആ ഒരു കൈയുടെ നീളത്തിൽ നമ്മുടെ ആ ഫ്രണ്ടിൽ വെച്ച സാരിത്തുണിയുടെ സെയിം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ തുണി ഇതാ നമ്മുടെ ആ ഫഫ് കൈയുടെ നമ്മുടെ കൈയുടെ താഴ്വശം വരുന്ന ആ ഭാഗത്ത് നേരെ വെച്ച് തയ്ക്കുകയാണ് കേട്ടോ. നേരെ വെച്ച് തയ്ച്ചിട്ട് അതൊരു പൈപ്പിങ് പോലെ അകത്തോട്ടൊന്ന് മടക്കി വെച്ചിട്ട് ചെറിയ വീതിയിൽ തയ്ക്കാനാണ്. എന്നിട്ട് ഇതിൻ്റെ താഴെ നമ്മുടെ കസവുണ്ടല്ലോ, കസവെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ വീതി കസവ് വരുന്നില്ല, നമുക്കൊരു മീഡിയം രീതിയിലുള്ളൊരു കസവ് അതിൻ്റെ താഴെ കൊടുക്കാനാണ് കേട്ടോ. കൈ അതിൻ്റെ ഇടയ്ക്ക് ഭാഗത്ത് നമുക്ക് ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, കൈയുടെ ഇടയ്ക്ക് ഭാഗത്ത്. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് ആ ഒരു കസവിൻ്റെ ബോർഡർ കൊടുക്കണം താല്പര്യം ഇല്ലാത്തവർക്ക് എങ്ങനെ നമുക്ക് ഒരു പൈപ്പിങ് പോലെ കൊടുത്തിട്ട് ഈ കൈ നമുക്ക് ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഞാൻ കൈക്ക് ഇച്ചിരി വീതിയിലുള്ള നമ്മുടെ ബോർഡർ വരുന്നതുകൊണ്ട് ഇച്ചിരി കൂടെ നല്ല ഭംഗി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു വീതിക്കുള്ള ബോർഡർ എടുത്തു നമ്മുടെ കസവിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ആ പൈപ്പിങ് തയ്ച്ച് അതിലേക്കൂടെ തന്നെ നേരെ അങ്ങോട്ട് അതിൽ ജോയിൻ്റ് ചെയ്തങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റിച്ചിങ് ചെയ്യണം. ഇപ്പം ഞാൻ ഒരു സൈഡിൽ കൂടെയാണ് ഇതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ആ പൈപ്പിങ്ങിൻ്റെ അതിൻ്റെ അറ്റത്തൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. രണ്ട് സ്റ്റിച്ചിങ് ചെയ്യണേ. അപ്പോൾ ഒരു വട്ടം ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഞാൻ കൈ കൊണ്ട് ഇപ്പോൾ കാണിച്ചു കണ്ടോ, അതിൻ്റെ സൈഡിൽ കൂടെ ഒന്നും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കൈയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ ആ ഒരു കളർ തുണിയും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. പിന്നെ ആ വീതിയിലുള്ള ആ ബോർഡറും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടില്ലേ. അപ്പോൾ ഒരു കൈ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേ സെയിം പോലെ അടുത്ത കൈയും തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തായിരുന്നു. ഇപ്പോൾ കൈ രണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ആ കൈ ഇതാ ഇപ്പം ഞാൻ വെച്ച് കാണിക്കാവേ. അപ്പം നമ്മളിതൊക്കെ എപ്പോഴും ചെയ്ത് കാണിക്കുന്നതാണ്. ഇനി പുതിയ കൂട്ടുകാർ കാണുമ്പോൾ അത് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ നടുക്ക് വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും തയ്ച്ച് വെക്കണം. ആദ്യം രണ്ട് സൈഡിലേക്ക് തയ്ച്ച് പോയിട്ട് പിന്നെ ഒന്നും കൂടെ റൗണ്ടിലങ്ങ് രണ്ട് സൈഡിലും കൈ അങ്ങ് തയ്ച്ച് വെച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരുന്നേ ഉള്ളൂ, അത് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ കൈ രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വണ്ണമെല്ലാം അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്ന് നമുക്കതൊന്ന് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുന്നില്ല. താഴെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു ഒരു രണ്ട് ഇഞ്ചോളം അവിടെ താഴെ വശത്ത് ഓപ്പണാണ് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് പോലെ വരുന്ന പോലെ ഇതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ട് ഓപ്പണാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വന്നിട്ട് ആ ഓപ്പൺ വരുന്ന ഭാഗം എത്തുമ്പോൾ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം പിന്നെ നമുക്ക് ആ ഓപ്പൺ തയ്ക്കണം. നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് തയ്ക്കത്തില്ല, അതേപോലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഓപ്പണിൻ്റെ ഭാഗം എത്തിയപ്പോൾ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്തായിരുന്നേ. അടുത്ത സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ കൈ വരെ ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗവും ഞാൻ അതേപോലെ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴ്വശം ആ സ്ലിറ്റ് വരുന്നിടം മടക്കി തയ്ക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം ആ സ്ലിറ്റ് വരുന്ന ഭാഗം, ആ ഓപ്പൺ വരുന്ന ഭാഗം ഇത് കണ്ട് ഇതുപോലെ മടക്കുക. അകത്തോട്ട് ചെറിയ വീതിയിൽ ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഇതാ താഴേന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എവിടെയാണ് ഓപ്പൺ വരുന്നത് അവിടെ എത്തുമ്പോഴത്തേനും സ്റ്റോപ്പ് ചെയ്യണേ. ഇതപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ രണ്ട് സൈഡിലും ആ തുണി നമുക്ക് മടക്കി കൊടുക്കുമ്പോൾ ഒരേ വീതിയിൽ തന്നെ മടക്കി വെക്കണേ. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഇതാ ഒരു സൈഡ് കഴിയുമ്പോൾ പിന്നെ താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തങ്ങ് പോന്നാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലെയും നമ്മൾ ആ ഓപ്പൺ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശത്ത് മാത്രം ചെറിയ വീതിയിൽ താഴെ വശത്ത് ആ ഒരു ഫ്രണ്ട് വെച്ച ആ സാരി തുണി സെയിം തന്നെ ഒരു ബോർഡറായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതുപോലെ ഫ്രണ്ടിൽ കൊടുത്തോ കേട്ടോ. അപ്പോൾ അത് ഞാൻ തയ്ച്ച് വെക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ഞാനിതാ പാവാട തയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പാവാടയ്ക്ക് പ്ലീറ്റ് എടുക്കണം കേട്ടോ. ആദ്യം പാവാടയുടെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിനും പ്ലീറ്റ് എടുക്കുക.
അപ്പോൾ ലൈനിങ്ങിന് പ്ലീറ്റ് എടുക്കുന്ന നമ്മുടെ പാവാടയ്ക്ക് എടുക്കുന്ന അതേപോലെ തന്നെ വീതിക്ക് എടുക്കണ്ട. കാരണം ലൈനിങ്ങിന് ഞാൻ പാവാടയ്ക്ക് എടുത്ത മൂന്ന് മീറ്റർ തുണിയോളം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പാവാടയുടെ പ്ലീറ്റ് എടുക്കാം. അപ്പോൾ പാവാടയ്ക്കുള്ള പ്ലീറ്റ് എടുക്കുമ്പം ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ളതാണെങ്കിലും പറയുകയാണ്, ഒരേ വീതിയിൽ തന്നെ എടുക്കുക. നിങ്ങൾക്ക് വലിയ വീതിയിൽ പ്ലീറ്റ് വേണമെങ്കിൽ വീതിക്കായിട്ട് നന്നായിട്ട് അകത്തോട്ട് മടക്കി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒന്ന് നമ്മൾ വീതിക്ക് പ്ലീറ്റ് എടുത്ത് വെച്ചതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്ത് കുറച്ചെത്തുമ്പോൾ നിർത്തിയിട്ട് അടുത്ത ഒരു പ്ലീറ്റ് നന്നായിട്ട് മടക്കി കൊടുത്തിട്ട് വേണം അടുത്ത സ്റ്റിച്ചിങ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഈ മൂന്ന് മീറ്റർ തുണി നമുക്ക് കുട്ടികളുടെ എത്ര വണ്ണമാണ്, ഇപ്പം എനിക്കിവിടെ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണമാണെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ആ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണത്തിലാക്കി എടുക്കണം പ്ലീറ്റ് ഇട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ പാവാടയുടെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അളന്ന് നോക്കണം കേട്ടോ, എത്ര ഇഞ്ച് വണ്ണം ഉണ്ട്, നമുക്ക് കറക്റ്റായിട്ടുള്ള വണ്ണം കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കിയിട്ടുണ്ട്, അപ്പോൾ കറക്റ്റായിട്ടുള്ള വണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ലൈനിങ്ങിൽ നമുക്ക് പ്ലീറ്റ് എടുക്കണം. അപ്പോൾ ലൈനിങ്ങിൽ പ്ലീറ്റ് എടുക്കുമ്പോൾ ഇത്തിരി അകത്തി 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 അങ്ങ് വീതിയിൽ അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ നല്ലതായിട്ടങ്ങ് നമ്മൾ പാവാടയിൽ പ്ലീറ്റ് എടുത്ത പോലെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ലൈനിങ്ങിൽ ഞാൻ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ, നമ്മുടെ ലൈനിങ്ങും നമ്മുടെ പ്ലീറ്റ് എടുത്ത പാവാട പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് ആ മേളിൽ വെച്ച് ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നേരെ ഒന്ന് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അങ്ങനെ ഇത് ചെയ്ത് വെച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പടി വെച്ച് തയ്ക്കാൻ തുടങ്ങി കേട്ടോ. അന്നേരത്തേനും അത് കുറച്ച് ഭാഗം കിട്ടിയില്ല കേട്ടോ. താഴെ പടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പ്ലീറ്റ് എടുത്ത് ആ തുണി മേളി വെച്ചിട്ട് നേരെ തയ്ച്ച് പോവുകയാണ്. നമ്മുടെ പാവാട പടിയാണ് വെക്കുന്നത് കേട്ടോ. അത് കുറച്ച് ഭാഗം വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നമ്മൾ പടി താഴെ വെച്ചിട്ട് നമ്മൾ പ്ലീറ്റ് എടുത്ത തുണി മേളി വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിന് ശേഷം നമുക്ക് ആ പടി ഇതാ നമ്മുടെ നല്ല വശത്തേക്കാണ് തി തിരിച്ച് കൊണ്ടുവരുന്നത്. നമ്മൾ താഴെ വെച്ച് തയ്ച്ച പടി നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം പോകണം. പിന്നെ അതിന് കുറച്ചുകൂടെ ക്യാപ്പ് ഇട്ടിട്ട് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നമ്മുടെ പടിയുടെ മേളിൽ കൂടെ ഉള്ള ഒരു സ്റ്റിച്ചിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ക്യാപ്പ് ഇട്ട് ഒരു സ്റ്റിച്ചിങ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തോണം. അതിന് ശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ സൈഡ് നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ നമുക്ക് പാവാടയുടെ ആ ഓപ്പൺ കുറച്ച് ഭാഗമല്ലേ, മേളിൽ നിന്ന് കുറച്ച് ഭാഗമാണ് ഓപ്പൺ വരുന്നത്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരിക, നിങ്ങൾ ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ട് ചെയ്യണം. ലൈനിങ് സെപ്പറേറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ആദ്യം നമ്മുടെ പാവാട പീസ് ആദ്യം ക്ലോസ് ചെയ്ത് പോവുക. അതിനുശേഷം നമുക്ക് ലൈനിങ് ക്ലോസ് ചെയ്യണം. അതിനുശേഷം ആ ലൈനിങ്ങിൻ്റെ താഴെവശം ഒന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ പാവാടയുടെയും ബ്ലൗസിൻ്റെയും സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നമ്മൾ ആ കഴുത്തിൽ ആ ഒരു മെറൂൺ കളർ കൊടുത്തപ്പോഴത്തേനും നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്. പിന്നെ ആ കൈക്കും നമ്മൾ ഇടയ്ക്കൂടെ കൊടുത്തത് നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിൽ മാത്രം നേരെ ഞാൻ ബോർഡറായിട്ടും കൂടെ കൊടുത്തു കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട് കണ്ടോ. പ്ലീറ്റ് നമ്മൾ ഒരുപോലെ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ കിടക്കും കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലീറ്റ് എടുത്തിട്ട് തേച്ചുകൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ നമ്മുടെ പട്ടുപാവാട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ സ്റ്റിച്ചിങ് വീഡിയോ കാണുന്ന കൂട്ടുകാർ കട്ടിങ് വീഡിയോ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം പട്ടുപാവാടയും ബ്ലൗസും കട്ടിങ് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയാണ് സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ മനസ്സിൽ വളരെ സിമ്പിളാണ്, ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് പോലും ഇതൊക്കെ വളരെ ഈസി ആയിട്ട് തയ്ക്കാം. അപ്പോൾ ഈ ഒരു ഓണസമയമാകുമ്പം കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും പട്ടുപാവാട ബ്ലൗസ് ഇടണമെങ്കിൽ ഈ ഒരു മോഡലിൽ തയ്ക്കണമെങ്കിൽ ഇതേപോലെ അങ്ങ് തയ്ച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.